സംസ്ഥാനത്താകെ കലാപത്തിന് ആഹ്വാനം ചെയ്യുകയാണോ പ്രതിപക്ഷം? ആരോഗ്യ വകുപ്പിനെതിരെ വ്യാജ പ്രചരണം നടത്തി ആരോഗ്യമന്ത്രിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ച് ആരോഗ്യമന്ത്രിയുടെ പത്തനംതിട്ടയിലെ വീട്ടിലേക്ക് തന്നെ മാർച്ച് നടത്തുന്നതിൻ്റെ ലക്ഷ്യമെന്താണ്? പ്രതിപക്ഷ പ്രതിഷേധം തന്നെ ശരിക്കും ന്യായീകരിക്കാൻ വകയുള്ളതാണോ? 68 വർഷത്തെ പഴക്കമുള്ള കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരാൾ മരണപ്പെട്ട ദൗർഭാഗ്യകരമായ സംഭവം രാഷ്ട്രീയവൽക്കരിക്കുന്ന കാഴ്ചയാണ് കോൺഗ്രസും ലീഗും BJPയും സംസ്ഥാനത്തുണ്ടാക്കുന്നത്. ചാണ്ടി ഉമ്മനും തിരുവഞ്ചൂരും ഉമ്മൻചാണ്ടിയെ സ്മരിക്കാൻ വേണ്ടി തന്നെയാണോ ഈ കലാപ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്? ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കാൻ യൂത്ത് കോൺഗ്രസ് റോഡിൽ ഇറങ്ങിയത് ആത്മാർത്ഥമായിട്ടാണോ? മുണ്ടക്കൈയിൽ വീട് വയ്ക്കാൻ പിരിച്ച പണത്തിൻ്റെ പേരിൽ പ്രതിരോധത്തിലായ രാഹുൽ മാങ്കൂട്ടം വീണ ജോർജിനെതിരെ തിരിയുന്നത് പണപ്പിരിവിലെ തട്ടിപ്പ് മറച്ചു പിടിക്കാനാണോ? കോർപ്പറേറ്റ് സ്വകാര്യ മേഖലയ്ക്ക് സംസ്ഥാനത്തെ പൊതുജനാരോഗ്യം തീറെഴുതാനുള്ള അജണ്ടയും പ്രതിപക്ഷ സമരങ്ങൾക്ക് പിന്നിലുണ്ടോ? സൗജന്യ ചികിത്സയിലും ആരോഗ്യ പ്രവർത്തനങ്ങളിലും നമ്പർ 1 ആയ കേരളത്തെ കരിവാരി തേച്ച് രാഷ്ട്രീയ നാടകങ്ങൾ കളിച്ച് അധികാരം പിടിക്കാൻ ആകുമോ എന്ന തറ വേലയാണോ പ്രതിപക്ഷത്തിന് ഇപ്പോൾ ഉള്ളത്? പ്രതിഷേധങ്ങൾക്ക് സ്വകാര്യ അജണ്ടയോ?